ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മലപ്പുറം ജില്ലയിലെ ആദ്യകാല സി ബി എസ് ഇ സ്കൂളുകളിലൊന്നായ പെരിന്തൽമണ്ണ I S S higher secondary school ലോക നിലവാരത്തിലേക്ക് ഉയരുന്നു. ജൈവ കൃഷിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പഠനത്തിന്റെ ഭാഗമാക്കി കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് കാലഘട്ടത്തിൽ പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ആക്കം കൂട്ടാൻ സ്ഥാപിതമായ I S S school Islamic service സൊസൈറ്റിയുടെ പ്രഥമ സംരംഭമാണ്. മലപ്പുറം ജില്ലയിലെ ആദ്യകാല സി ബി എസ് ഇ സ്കൂളുകളിലൊന്നായ I S S higher secondary school management കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വൈവിധ്യങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. നിലവിൽ പതിനഞ്ച് ഏക്കർ വിസ്തൃതിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത ബി എഡ് കോളേജും ആർട്സ് ആൻഡ് സയൻസ് കോളേജും സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററും ഉൾപ്പെടെ പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമുച്ചയമായി ക്യാമ്പസ് മാറിക്കഴിഞ്ഞു. വൈജ്ഞാനിക രംഗത്ത് നാൽപ്പത്തി മൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള I S S ക്യാമ്പസിലൂടെ പഠിച്ചു വളർന്ന് ഉയരങ്ങൾ കീഴടക്കിയ ആയിരക്കണക്കിന് പ്രതിഭകളാണുള്ളത്. കുട്ടികൾക്ക് കൂടുതൽ മികവോടെ പഠിച്ചു വളരാനും മണ്ണിനെ തൊട്ടറിഞ്ഞ് പ്രകൃതിയെക്കുറിച്ച് പഠിക്കാനും അവസരമൊരുക്കുന്ന ജൈവകൃഷിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാഭ്യാസം ലോകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിലും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നുകയറ്റം, അതുപോലെ തന്നെ robots, I O T, drone എന്നീ സംവിധാനങ്ങൾ ഇന്ന് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിനെപ്പറ്റിയുള്ള വിവരം ഉണ്ടാവുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ I S എസിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്നത് ഇനി ഇവിടെ പഠിക്കുന്ന കുട്ടികൾ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം അവർക്ക് നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ നമ്മുടെ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് കാർഷിക രീതിയിലുള്ള കൃഷികളാണ്. അപ്പോൾ ജൈവ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്തുകയും ജൈവ കൃഷിക്ക് പ്രോത്സാഹനം നൽകുകയും അതോടുകൂടി ഏറ്റവും അത്യാധുനിക രീതിയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോടുകൂടി ഉള്ള ഒരു കരിക്കുലമാണ് I S എസിൽ ഇനി നടക്കാൻ പോകുന്നത്.
മികച്ച പൗരന്മാരെ വാർത്തെടുക്കാൻ തൊഴിലധിഷ്ഠിത പഠനം, സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ്, ഭാഷോത്സവം, ചെസ്, അബാക്കസ് പരിശീലനം, കലാകായിക പരിശീലനം, ആരോഗ്യകരമായ ഭക്ഷണം ലഭ്യമാക്കുന്നതിന് ഡയറ്റീഷ്യന്റെ സേവനം തുടങ്ങി ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് സ്കൂളിൽ ഒരുക്കുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഇന്നോവേറ്റീവായിട്ടൊരു എഡ്യൂക്കേഷൻ രീതി നടപ്പാക്കണം എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രാവശ്യം കെ ജി ക്ലാസ് ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ടാക്കുകയും എ സി ക്ലാസ് റൂമാക്കുകയും ഹൈജീനിക് ഫുഡ് ഒരു ഡയറ്റീഷ്യൻ്റെ അഡ്വൈസോടുകൂടി കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ പ്രാവശ്യം നടപ്പാക്കുന്നത്. അതേപോലെ തന്നെ പ്രൊജക്റ്റ് ബേസ്ഡ് ലേണിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫ്ലിപ്പ്ഡ് ക്ലാസ് റൂം മോഡൽ, അതായത് റെക്കോർഡഡ് ക്ലാസ് കുട്ടികൾക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ ബി എഡ് കോളേജിലെ ടീച്ചേഴ്സിനെ, ട്രെയിനിങ് ടീച്ചേഴ്സിനെ ഉപയോഗിച്ച് പേഴ്സണലൈസ്ഡ് കോച്ചിങ്, ഓരോ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ കോച്ചിങ് കൊടുക്കാനാണ് പിന്നെ മറ്റൊരു കാര്യം ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നല്ല ഫാക്കൽറ്റി, നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു പ്രിൻസിപ്പളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത. ഏതാനും സ്കോളർഷിപ്പുകളും അടുത്ത അധ്യയന വർഷം നമ്മൾ നടപ്പാക്കുന്നുണ്ട്. പ്ലസ് വണ്ണിന് എൻട്രൻസ് എക്സാമിലൂടെ വിവിധ തരം സ്കോളർഷിപ്പ്, നൂറ് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പ് മുതൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പ് പ്ലസ് വണ്ണിന് നടപ്പാക്കുന്നുണ്ട്.
I S S president doctor P Unneen, general secretary A V Rafeeq, treasurer C M Mustafa, T Saithalikutty master, K M T Muhammad Ali, manager Hyderali, principal Noufal Puthan Peediyakkal എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.